മിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് allergy എന്ന് പറയുന്നത്. അത് പല വിധത്തിൽ കാണാറുണ്ട്. ശ്വാസകോശ രോഗങ്ങൾ മുതൽ സ്കിന്നിലുണ്ടാകുന്ന ഡെർമറ്റൈറ്റിസ്, അതുപോലെ തന്നെ സെബോറിക് ഡെർമറ്റൈറ്റിസ്, എക്സിമ അതായത് കരപ്പൻ തുടങ്ങിയ രീതിയിലൊക്കെ നമുക്ക് കാണാറുള്ള ഒരു ഐറ്റമാണ് allergy എന്ന് പറയുന്നത്. ഇത് ശരിക്കും ചിലപ്പോൾ തൊണ്ടവേദനയായിട്ട് കാണാം, ടോൺസിലൈറ്റിസ്, അഡിനോയിഡ്, അല്ലെങ്കിൽ ചെവിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക, സൈനോസൈറ്റിസ്, അതുപോലെ തന്നെ വേറെ പല ബുദ്ധിമുട്ടുകൾ, അതായത് ശ്വാസകോശ രോഗങ്ങളായിട്ടുള്ള ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയൽ ആസ്മ, മൂക്കടപ്പ്, ദശ, അങ്ങനെ ഒരുപാട് രീതിയിൽ ഇതിനെ നമ്മൾ പേര് വിളിക്കുമെങ്കിലും ബേസിക്കലി ഇതൊക്കെ അലർജിയിൽ നിന്ന് വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ allergy എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയുടെ അമിതമായ പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെ ഈ അമിതമായ പ്രതികരണം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചില ഐറ്റംസ് ഉണ്ട്. അത് ഓരോ ആളുകളിലും വ്യത്യസ്തമാണ്. ചിലപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ, ചില ആളുകൾക്ക് ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മെഡിസിൻ ഇല്ലാതെ തന്നെ നോർമലായിട്ട് വരും. മിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് allergy എന്ന് പറയുന്നത്. അത് പല വിധത്തിൽ കാണാറുണ്ട്. ശ്വാസകോശ രോഗങ്ങൾ മുതൽ സ്കിന്നിലുണ്ടാകുന്ന ഡെർമറ്റൈറ്റിസ്, അതുപോലെ തന്നെ സെബോറിക് ഡെർമറ്റൈറ്റിസ്, എക്സിമ അതായത് കരപ്പൻ തുടങ്ങിയ രീതിയിലൊക്കെ നമുക്ക് കാണാറുള്ള ഒരു ഐറ്റമാണ് allergy എന്ന് പറയുന്നത്. ഇത് ശരിക്കും ചിലപ്പോൾ തൊണ്ടവേദനയായിട്ട് കാണാം, ടോൺസിലൈറ്റിസ്, അഡിനോയിഡ്, അല്ലെങ്കിൽ ചെവിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക, സൈനോസൈറ്റിസ്, അതുപോലെ തന്നെ വേറെ പല ബുദ്ധിമുട്ടുകൾ, അതായത് ശ്വാസകോശ രോഗങ്ങളായിട്ടുള്ള ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയൽ ആസ്മ, മൂക്കടപ്പ്, ദശ, അങ്ങനെ ഒരുപാട് രീതിയിൽ ഇതിനെ നമ്മൾ പേര് വിളിക്കുമെങ്കിലും ബേസിക്കലി ഇതൊക്കെ അലർജിയിൽ നിന്ന് വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ allergy എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയുടെ അമിതമായ പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെ ഈ അമിതമായ പ്രതികരണം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചില ഐറ്റംസ് ഉണ്ട്. അത് ഓരോ ആളുകളിലും വ്യത്യസ്തമാണ്. അതായത് ചില ആളുകളിൽ പൊടി ആയിരിക്കും പ്രശ്നം ഉണ്ടാവുക, ചിലപ്പോൾ തണുപ്പ് വരുമ്പോഴായിരിക്കും, ക്ലൈമറ്റിൽ ഉണ്ടാകുന്ന വേരിയേഷൻ ആയിരിക്കാം, അത് ചൂടായിരിക്കാം, തണുപ്പായിരിക്കാം, മഴയായിരിക്കാം, ഓരോ ആളുകളിലും വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് സ്കിന്നിൽ allergy ഉണ്ടാക്കുന്നത് ചിലതരം ഭക്ഷണ സാധനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പൊടിയായിരിക്കാം. അങ്ങനെ ഓരോ ആളുകളിലും ഓരോ allergy ഉണ്ടാക്കുന്ന ഫാക്ടേഴ്സ്, അതിന് ആന്റിജൻ എന്ന് പറയും, അത് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ allergy ഉണ്ടാകുന്ന ലക്ഷണങ്ങളും വ്യത്യസ്തമാണ്. അതനുസരിച്ചാണ് ശരിക്കും നമ്മൾ ഹോമിയോപ്പതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അതായത് ഹോമിയോപ്പതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ എന്താണോ ഇവർക്ക് allergy ഉണ്ടാക്കുന്നത്, അതായത് ഇപ്പോൾ അലർ അലർജൻസ് ആന്റിജൻ എന്താണോ, അതായത് നമ്മുടെ ബോഡിയിൽ ആന്റിബോഡീസ്, അതായത് I G E count എത്രമാത്രം കൂടുന്നുണ്ട് എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് മരുന്നുകൾ സെലക്ട് ചെയ്യുന്നത്. ഈ allergy ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരം പ്രതികരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ആന്റിബോഡീസ്, അതായത് I G E count അമിതമായി അങ്ങ് കൂടും.
ഇപ്പൊ പൊടി അടിക്കുമ്പം ഒരു നല്ല പൊടിയുള്ള സ്ഥലത്തേക്ക് ഒരു നാലാളുകൾ കയറി ചെല്ലാന്ന് വെച്ചോ. അപ്പോൾ ഈ നാലാളുകൾ കയറി ചെല്ലുന്ന സമയത്തും ഈ നാലാളുകളും വ്യത്യസ്ത രീതിയിലായിരിക്കും അതിനെ പ്രതികരിക്കുന്നത്. അപ്പം ഒരാൾ തുമ്മും, ഒരാൾ ചുമയ്ക്കും, അല്ലെങ്കിൽ വേറൊരാൾ ശ്വാസതടസ്സം അനുഭവപ്പെടും, ചിലപ്പോൾ മൂക്കടപ്പായിരിക്കും ഉണ്ടാവുന്നത്, ചില ആൾക്കാർക്ക് സ്കിന്നൊക്കെ തടിച്ചു പൊങ്ങും, അർട്ടിക്കേറിയ എന്നൊക്കെ പറയും. ഈ രീതിയിലൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട് അലർജിയുടെ. അപ്പം ഇത്തരത്തിൽ ഓരോ ആളുകളും വ്യത്യസ്ത രീതിയിലാണല്ലേ ഇതിന് പ്രതികരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും ആ ഒരു നല്ല പൊടിയുള്ള സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ ശരീരത്തിലെ I G count നോർമലായി വരണം. ചിലപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ, ചില ആളുകൾക്ക് ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മെഡിസിൻ ഇല്ലാതെ തന്നെ നോർമലായിട്ട് വരും. അല്ലാത്ത അവസ്ഥ, അതായത് ഇത്രയും അത് പുറത്ത് വന്നിട്ടും ഇത് ഒന്ന് രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നോർമൽ ആകുന്നില്ല, അത് ആ അവസ്ഥ കൂടി കൂടി വന്ന് ശ്വാസമുട്ടലിലോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കിൻ അലർജീസ് കൂടി വരുന്നുണ്ടെങ്കിൽ അവർ അലർജിക് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ശരിക്കും I G count ക്രമാതീതമായി കൂടും. അവരുടെ ശരീരം അമിതമായി ഇത്തരം സാധനത്തിനോട് പ്രതികരിക്കുന്നതാണത്. അത് ചിലപ്പം ചെറിയ പൊടി മതിയായിരിക്കും അവർക്ക്, അല്ലെങ്കിൽ ചെറിയ ക്ലൈമറ്റിലുള്ള ചേഞ്ച് മതിയായിരിക്കും, അല്ലെങ്കിൽ ചിലതരം ഭക്ഷണ സാധനങ്ങൾ വേറൊരാൾക്ക് ഈ ഒരു ഭക്ഷണ സാധനത്തിനോട് വേറെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഈ ഒരാൾക്ക്, പ്രത്യേകിച്ചും ചില ആളുകൾക്ക് ആപ്പിള് പ്രശ്നം ഉണ്ടാവാറുണ്ട്, ഓറഞ്ച് പ്രശ്നം ഉണ്ടാവാറുണ്ട്, മിക്കവാറും എല്ലാ സിട്രസ് ഫ്രൂട്ട്സും മിക്ക ആളുകൾക്കും പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പം ഡേറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മുന്തിരി ആയിരിക്കാം, അങ്ങനെ പല സാധനത്തിനോടും മിക്കവാറും ഇവർക്ക് ചിലതരം ഫിഷ് ഐറ്റംസ്, അതായത് മീനുകളൊക്കെ നമ്മൾ കടൽ മത്സ്യങ്ങൾ എന്ന് പറയും, ഈ ചെതുമ്പലുള്ള മീനുകൾ ഇവർക്ക് പ്രശ്നം ഉണ്ടാവാറില്ല. ചെതുമ്പലില്ലാത്ത ചിലതരം മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ചെമ്മീന്, അയല, കൂന്തള്, ഞണ്ട് തുടങ്ങിയ മത്സ്യങ്ങൾ, ചില ആളുകൾക്ക് ബീഫ് അലർജി ഉണ്ടാവും, ചില ആളുകൾക്ക് ചിക്കൻ അലർജി ഉണ്ടാവും. അങ്ങനെ ഓരോ ആളുകളിലും ഇത് എന്തെന്നാണോ വരുന്നത് അത് വ്യത്യസ്തമായിരിക്കും. അവരുടെ ശരീരം വിചാരിക്കുന്നത് എന്താ, എന്തോ ഒരു വലിയ സംഭവം അവരുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്, ഇതിനെതിരെ റെസിസ്റ്റ് ചെയ്യണം, ഇതിനെതിരെ പ്രതിരോധിക്കണം എന്ന് വെച്ചിട്ടാണ് അവർ ഇത്തരം രീതിയിൽ പ്രതികരിക്കുന്നത്. അങ്ങനെ പ്രതികരിക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിന്റെ ഉള്ളിൽ I G E എന്ന് പറഞ്ഞിട്ടുള്ള കൗണ്ട് ക്രമാതീതമായി കൂടും. അത് കൂടുന്ന സമയത്ത് പുറത്തുള്ള ആന്റിജൻ എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഭക്ഷണ സാധനത്തിൽ നിന്നൊക്കെ വരുന്ന ആ പ്രോട്ടീനുമായിട്ട് നമ്മുടെ ബോഡിയിലുള്ള ഈ I G E count അമിതമായി അങ്ങ് റിയാക്ട് ചെയ്യും. ഈ റിയാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു കൗണ്ടാണ് ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ. ഈ ഒരു കെമിക്കല് നമ്മളെ ബോഡിയിൽ പല രീതിയിലായിരിക്കും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് ചില ആളുകൾക്ക് കഫം കൂടും. അങ്ങനെ കഫം കൂടുന്ന സമയത്ത് ചിലപ്പോൾ മൂക്കിലായിരിക്കും കഫം കെട്ടിക്കിടക്കുന്നത്, അപ്പോൾ മൂക്കടപ്പുണ്ടാവും. അതുപോലെ തന്നെ തൊണ്ടയിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുന്നത്. അപ്പം ചിലപ്പോൾ അത് ഇൻഫെക്ഷൻ വന്ന് ടോൺസിലൈറ്റിസ് പോലെയൊക്കെ വരും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പനി വരിക, അഡിനോയിഡ് ഉണ്ടാവുക, അതുപോലെ തന്നെ അഡിനോയിഡ് സ്വെല്ലിംഗ് എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന ഗ്രന്ഥിയാണ് അഡിനോയിഡ്. അതിന് ഇൻഫെക്ഷൻ വരും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ പ്രൊട്ടക്ഷൻ മെത്തേഡാണ്. അതായത് ആദ്യം തന്നെ നമ്മുടെ ബോഡി പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുക. നല്ല പുകയൊക്കെ വരുമ്പോൾ നമ്മുടെ മൂക്കിനകത്തിലൂടെ ഈ സാധനം എൻ്റർ ചെയ്യരുത് എന്ന് വിചാരിച്ച് നമ്മുടെ മൂക്കിനകത്തുള്ള കൊഴുത്ത ആവരണം വീർത്ത് വരും. ആ വീർത്ത് വരുന്ന സമയത്ത് നമുക്ക് മൂക്കടപ്പ് ഫീൽ ചെയ്യും. അത് സ്ഥിരമായിട്ട് വീർത്തിരിക്കുമ്പോൾ അതിനെ ദശ എന്ന് വിളിക്കും. അതുപോലെ തന്നെ അത് ഉള്ളിലേക്ക് വരുന്ന സമയത്ത് തൊണ്ടയിലുള്ള അഡിനോയിഡ്, ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഈ ഗ്രന്ഥി നമ്മുടെ immune system work immune system improve ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ് ആ ഗ്രന്ഥി. അവർക്ക് പ്രതിരോധം കൂട്ടുന്നതിന് വേണ്ടിയുള്ളതാണ്. ഈ കുട്ടി ഈ സാധനം വീർത്ത് വരുന്നത് കൊണ്ട് അതിന് അതിന് ഇൻഫെക്ഷൻ വന്നിട്ട് കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ചുമ വരിക, കഫക്കെട്ട് വരിക, ഇതൊക്കെ വരും. അതിനെയാണ് നമ്മൾ ഹൈപ്പർ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത്. ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി വരും. അതുപോലെ തന്നെ വലിയ ആളുകളിലൊക്കെ ആണെങ്കിൽ ടോൺസിലൈറ്റിസും വരാറുണ്ട്. അതായത് നമ്മൾ അവിടുത്തെ ടോൺസിൽസ്, അതും നമുക്ക് വേണ്ട ഗ്രന്ഥി തന്നെയാണ് ഇമ്മ്യൂൺ സിസ്റ്റം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി. അത് വീർത്ത് വന്നിട്ട് അത് ഇതേ കണക്കിന് ഇൻഫെക്ഷൻ വന്നിട്ട് അതും എന്താ ടോൺസിലൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഫെക്ഷനിലോട്ട് പോകും. അതുപോലെ തന്നെ നമ്മൾ ചെസ്റ്റിലേക്ക് എടുക്കുകയാണെങ്കിൽ ആസ്മ, അതുപോലെ ബ്രോങ്കൈറ്റിസ്, അതുപോലെ ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഫക്കെട്ട് വന്ന് വന്ന് കുട്ടികളിലൊക്കെ ന്യൂമോണിയ വരെ വരും. ഈ കണ്ടീഷനിലൊക്കെ ഒക്കെ വരുന്നതിനുള്ള കാരണം എന്ന് പറയുമ്പം ഈ I G count കൂടുന്നത് കൊണ്ട് ഹിസ്റ്റമിൻ പറഞ്ഞിട്ടുള്ള കെമിക്കൽ നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കി അത് പല രീതിയിലുള്ള പ്രതിരോധ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നതാണ്. അതായത് കഫം പ്രൊഡ്യൂസ് ചെയ്ത് ഈ എന്താ നമ്മുടെ ലങ്സിനകത്തേക്ക് പൊടി കയറാതെ നോക്കുക, അത് അതാണ് മെയിൻ ആയിട്ടുള്ളത്. അതായത് ഓരോ രീതിയിലും നമ്മുടെ ഈ റെസ്പിറേറ്ററി ട്രാക്ക്, നമ്മുടെ ശ്വാസകോശ നാളിയിലുണ്ടാ ഓരോ ട്രാക്കിലും ഓരോ ഒബ്സ്ട്രക്ഷൻസ്, തടസ്സം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് വിചാരിച്ച് നമ്മുടെ ശരീരം ചെയ്യുന്ന പ്രോസസ്സാണിത്. പക്ഷെ അമിതമായ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലുള്ള ഒരു പ്രോസസ്സായത്. അതായത് ഈ കൗണ്ട് കൂടി വെറുതെ അവസ്ഥയിലൊക്കെ ഇങ്ങനെ കൂടി വരുമ്പോൾ ഇത്തരം പ്രോബ്ലംസ് എപ്പോഴും നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് ഉള്ളത്. അപ്പോൾ ഈ അലർജി എന്ന് പറയുന്ന പല രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഹോമിയോപ്പതിയിൽ ഇതിനെ ചികിത്സിക്കുമ്പോൾ ഓ നമുക്ക് എന്താണോ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അതായത് ഓരോ രോഗികളിലും അതുണ്ടാക്കുന്ന വസ്തുക്കൾ വ്യത്യസ്തമാണ്. അപ്പൊ അതെന്താണെന്ന് കണ്ടുപിടിച്ച്, അതായത് കാരണം കണ്ടുപിടിച്ച്, അതുപോലെ തന്നെ ഇവരുടെ ശരീരത്തിൽ ഇതുകൊണ്ട് ഏത് അവയവത്തിനാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഓരോ കൗണ്ട് കൂടുന്നതിനനുസരിച്ച് ഓരോ ആളുകളിലും വ്യത്യസ്ത രീതിയിലായിരിക്കും ഇത് പ്രതികരിക്കുന്നത്. ചിലപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലങ് ഇൻഫെക്ഷൻ ആയിരിക്കും, ചിലപ്പം മൂക്കിലെ ദശയായിരിക്കാം, അല്ലെങ്കിൽ അഡിനോയിഡ് ആയിരിക്കാം. അപ്പൊ അങ്ങനെ എന്ത് അവസ്ഥയിലൂടെയാണോ ഈ രോഗി കടന്നു പോകുന്നത് എന്ന് കണ്ടുപിടിച്ച്, അതുപോലെ തന്നെ ഇതിന് എത്രമാത്രം കൗണ്ട് കൂടുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പൊ ലങ്സിലാണ് പ്രശ്നമെങ്കിൽ, അപ്പൊ ആസ്മയൊക്കെയുള്ള രോഗികളാണെങ്കിൽ ലങ്സിൽ ഇപ്പം റൈറ്റ് ലങ്ങിലാണോ കഫം കെട്ടിക്കിടന്നത് അല്ലെങ്കിൽ ലെഫ്റ്റ് ലങ്ങിലാണോ കഫം കെട്ടിക്കിടക്കുന്നത് എന്നൊക്കെ നോക്കി അതിനനുസൃതമായിട്ടുള്ള സമാനമായിട്ടുള്ള മരുന്നാണ് ഹോമിയോപ്പതിയിൽ കൊടുക്കുന്നത്. അതായത് ഹോമിയോപ്പതിയിൽ ഇതിനെ സാമ്യമുള്ളത് സാമ്യമുള്ളതിനെ സുഖപ്പെടുത്തുന്നു എന്നുള്ള ഒരു പ്രോസ ഒരു തിയറി വെച്ചിട്ടാണ് നമ്മൾ ഹോമിയോപ്പതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പം ഇവരുടെ ലക്ഷണങ്ങൾക്ക് സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു മരുന്നിനെ നമ്മൾ അതിന്റെ ചെറിയ ഡോസിൽ ഒരു സ്റ്റിമുലേഷനായിട്ട് ആ രോഗിക്ക് കൊടുക്കുന്നു. അതായത് ആ രോഗി ഈ ഈ സമയത്ത് നമ്മുടെ ശരീരം, അതായത് ആർക്കാണോ ഈ മരുന്ന് കൊടുക്കുന്നത് അവരുടെ ശരീരം ഇതിനെതിരെ ചെറിയ രീതിയിൽ അവരുടെ ബ്ലഡ് സെൽസ് ഒക്കെ ഇതിനെതിരെ റെസിസ്റ്റ് ചെയ്യാൻ നോക്കും. ആ സമയത്ത് ചെറുതായിട്ട് കൗണ്ട് കൂട്ടി പിന്നെ പിന്നെ ഈ ഈ ലെവൽ എന്നും ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ചെറുതായിട്ട് നമ്മുടെ ബോഡി കാം ഡൗൺ ആവും. ഈ ഒരു പ്രോസസ്സാണ് ശരിക്കും നമുക്ക് ഹോമിയോപ്പതിയിൽ ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഒരു ചീഞ്ഞ സ്മെല്ലുള്ള സ്ഥലത്തേക്ക്, ഇപ്പോൾ മീൻ മാർക്കറ്റിലോട്ട് നമ്മൾ പോവുക വെച്ചാൽ ഒരു ഹാഫ് ആൻ അവർ അവിടെ നിൽക്കുമ്പോഴേക്ക് നിൽക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങി പോരണം എന്നൊക്കെ തോന്നും. പക്ഷെ കുറച്ചങ്ങ് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ അവിടെ സെറ്റ് ആവും. അതായത് നമ്മുടെ ശരീരം ഏതൊരു സാധനത്തിനോടും അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ നമ്മുടെ മരുന്ന് ഇതിന്റെ കൃത്യമായ മരുന്ന് കൊടുത്തിട്ട് അഡാപ്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഹോമിയോപ്പതിയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ നമ്മളുടെ ഈ ഒരു രോഗിയുടെ ബോഡി അതിനോട് അഡാപ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്ത് വന്ന് ഒരു നോർമൽ ആകുന്ന ഒരു പ്രോസസ്സ്, അതായത് നമ്മുടെ അസുഖത്തിന്റെ ഫ്രീക്വൻസിയും സിവിയറിറ്റിയും കുറഞ്ഞ് കുറഞ്ഞ് പയ്യെ ഏതൊരവസ്ഥയാണോ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആ ഒരു അവസ്ഥയോട് നല്ല ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഹോമിയോ മരുന്നോട് ചെയ്യുന്നത്. ഇത്തരത്തിൽ നമ്മൾ വളരെ കൃത്യമായ മരുന്ന്, അതായത് കൃത്യമായ ഡോസിൽ കൃത്യമായ മരുന്ന്, ഇപ്പൊ ആ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി എന്ന് പറയും നമ്മൾ ഇത് സെലക്ട് ചെയ്യുന്നത്, അവരുടെ കൃത്യമായ ലക്ഷണങ്ങളും അത് എന്ത് കാരണം കൃത്യമായി കണ്ടുപിടിച്ച് കൗണ്ട് കൂടുന്നത് കൃത്യമായി നോക്കി അതിനനുസൃതമായിട്ട് കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അലർജി എന്നുള്ള രോഗത്തെ പരിപൂർണമായിട്ടും ഹോമിയോപ്പതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. ഇത്തരത്തിൽ നമ്മളൊരു നല്ല ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുക്കുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പോൾ അലർജിനെ കുറിച്ചാവട്ടെ അല്ലെങ്കിൽ അസുഖത്തിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ചാവട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.